എന്തുകൊണ്ടാണ് ബ്രിട്ടനിൽ ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ പാകിസ്ഥാനീസ് ഉള്ളതെന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്നതിനകത്ത് നമ്മൾ റിസ്ട്രിക്റ്റ് ചെയ്യുകയും അവരത് ഫ്രീ ആക്കി ചെയ്തു.
ഫ്രീ ആയി കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് പാകിസ്ഥാൻകാരാണ് കൂടുതൽ ബ്രിട്ടനിൽ വന്നേക്കണ. അന്നത്തെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പോളിസി ഇതായിരുന്നു. അപ്പോൾ ഒന്നൊരു കാര്യം കൂടി മനസ്സിലാക്കണം, ഒരു ഇന്ത്യക്കാരൻ അവിടെ അലഞ്ഞ് തിരികെയാണെന്നുണ്ടെങ്കിൽ അയാളെ സർക്കാർ എക്സ്പെൻസിൽ ഇവിടെ കൊണ്ടുവരികയും നമ്മുടെ ഇവിടെ നിന്നുള്ള നമ്മുടെ പ്രോപ്പർട്ടി ജപ്തി ചെയ്യുകയും ചെയ്യുമായിരുന്നു.
ഓഹോ,
അങ്ങനെയൊക്കെയുള്ള ചില നിയമങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ടാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഇത്. അത് ആ റെവല്യൂഷൻ തുടങ്ങിയത് കേരളത്തിൽ നിന്നാണ്. ഇവിടെ നമ്മളെ കൊച്ചിയിലാണ് ഒരു ഡോക്ടർ സ്യൂട്ട് ഫയൽ ചെയ്തത്.
പാസ്പോർട്ട്.
അതായത് നിങ്ങൾക്ക് ഇന്ത്യക്കകത്ത് യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് യാത്ര ചെയ്യാനുള്ള നിങ്ങളുടെ ഫണ്ടമെൻ്റൽ റൈറ്റാണെന്ന് പറഞ്ഞ് നമ്മളെ കോടതി ഇവിടെ ഡിക്ലെയർ ചെയ്തു.
ഓ,
അങ്ങനെയാണ് നിങ്ങൾക്കിവിടെ പാസ്പോർട്ട് ഇവിടെ ആളുകൾക്ക് കിട്ടാൻ തുടങ്ങി. കേന്ദ്ര ഗവൺമെൻറ് അന്ന് അപ്പീൽ പോയില്ല,
അംഗീകരിച്ചു.
അംഗീകരിച്ചു. ശരിയല്ലേ? അതിന് കോടതി പറഞ്ഞ കാര്യമുണ്ട്. അവിടെ ഇംഗ്ലണ്ടിൽ നിങ്ങളെ വേണോ വേണ്ടി തീരുമാനിക്കേണ്ട ഇംഗ്ലീഷുകാരനാണ്, അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അല്ലല്ലോ തീരുമാനിക്കേണ്ട.
അല്ല അല്ല,
അപ്പോൾ അതുകൊണ്ട് വിസ is required.
ആ നയം തന്നെ തെറ്റിപ്പോയെന്ന് പിന്നീട് അവർക്ക് മനസ്സിലായി.
മനസ്സിലായി?
പിന്നെ എങ്ങനെ യാത്ര ചെയ്യും വിദേശത്ത്?
വളരെ വളരെ അപൂർവമായിട്ടുള്ള ഇൻവിറ്റേഷൻ വേണം, പുറത്തുനിന്ന് ഇൻവിറ്റേഷൻ വേണം.
പുറത്തുനിന്നുള്ള ഓക്കെ
രണ്ട്, നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോടതി പോയിട്ട് എനിക്ക് ഇത്ര ലക്ഷം രൂപയുടെ ആസ്തി ഉണ്ടെന്നുള്ളത് തെളിയിക്കണം.
ആസ്തി ഉണ്ടെന്ന് തെളിയിക്കണം, തെളിയിക്കണം.
തെളിയിച്ചു കഴിഞ്ഞാൽ next day you get a passport. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അന്ന് വായിച്ചൊരു പുസ്തകമാണ് Why I am not a Christian.
ഓൾ
ഇപ്പോൾ പിന്നെ ഫിഡൽ കാസ്ട്രോയിൻ്റെ ഒക്കെ പുസ്തകമൊക്കെ വായിക്കണ ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ത്യ വിട്ടു പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ he has more contacts than I. ഞങ്ങൾ എന്നിട്ട് 265 ഉറുപ്പ്യ അന്ന് ബസ്സറയ്ക്ക് ടിക്കറ്റ് ബോംബെയിൽ നിന്ന് ഷിപ്പിന്. അത് 8 ദിവസം എടുക്കും
എവിടെ എത്താൻ
ഈ ബസ് റെയിലെത്താനായിട്ട്. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചു നമുക്ക് ഇന്ത്യ ഒന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കന്ന് 4 ഇയർ സാലറിയൊക്കെ ഉണ്ട്, അപ്പോൾ ഇഷ്ടംപോലെ പൈസയുണ്ട്. ഞങ്ങൾ കേപ്പ് കോമറിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ പാരൻസിനോട് പറഞ്ഞില്ല I am leaving India എന്നുള്ള വിവരം ഞാൻ പറഞ്ഞിട്ടില്ല.
മിണ്ടിയിട്ടില്ല, ഇന്ത്യ സമ്മതിക്കില്ല.
സമ്മതിക്കില്ലല്ലോ, ചോദ്യം വരില്ല എന്ത് ചെയ്യാൻ പോണെന്ന്.
അതെ അതെ,
അപ്പോൾ ഞങ്ങളിങ്ങനെ പകുതി യാത്ര ചെയ്ത് കൊങ്കൺ കോസ്റ്റ് ഗോവയൊക്കെ വഴി ഞങ്ങൾ ബോംബെയിലെത്തി. ഞങ്ങൾ ഷിപ്പിൽ കയറുകയാണ്. ഈ ഷിപ്പിൽ കയറുന്നതിന് അന്ന് നമുക്ക് പെർമിറ്റ് ചെയ്തിരിക്കുന്നത് $3 ഇന്ത്യയിൽ നിന്ന് നിങ്ങൾക്ക് തരുവുള്ളൂ വിദേശത്തേക്ക് പോകാനായിട്ട്, $3. അപ്പോൾ അത് ഞങ്ങൾ $3 അപ്പോൾ ഞങ്ങൾ പൈസ കുറച്ച് അറേഞ്ച് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ പഠിപ്പിക്കുന്ന ഒരു വലിയ പോഷ് സ്കൂളല്ലേ, അപ്പോൾ അതിന് ആ കുട്ടികളുടെ പാരൻസൊക്കെ പലരും വിദേശത്ത് സെറ്റിൽഡാണ്. അപ്പോൾ ത്രൂ ദം ഞങ്ങൾ പൈസ കുറേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ട് ഇവിടെ നിന്ന് മലയാളികളൊക്കെ എങ്ങനെയോ അന്നും ഈ നിയമമൊക്കെ ലംഘിച്ച് പാസ്പോർട്ട് ആളുകളെ അവർ എങ്ങനെയൊക്കെ ഒപ്പിക്കുന്നുണ്ട്.
ഒപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അല്ല, ഇവിടെ നിന്ന് പാസ്പോർട്ടില്ലാതെ എനിക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അന്ന് കയറണമെന്നുണ്ടെങ്കിൽ WHOൻ്റെ ഒരു ബുക്കൊക്കെ ഉണ്ട്. ആ ബുക്കിനകത്ത് നിങ്ങൾ കൊളറ, പിന്നെ യെല്ലോ ഫീവർ, അങ്ങനെ കുറേ സാധനങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ വേണം. You have to keep it along with your passport. എങ്ങനെയാണ് ഞങ്ങൾ യാത്ര ചെയ്യണം. ഞാനിപ്പോൾ കുവൈറ്റിലടുത്തതാണ് എൻ്റെ ഏറ്റവും വലിയ ഓർമ്മ. ഒരു അതിനകത്ത് ദുബായ് ഗുബായിലൊക്കെ അടുത്തിട്ടുണ്ട്. ഈ കുവൈറ്റിലടുത്ത് കഴിയുമ്പോൾ Kuwait is most stupid country of that time. ഈ ഷിപ്പ് പോയിട്ട് ഇങ്ങനെ വളരെ ക്ലോസ് ആയിട്ടിരിക്കും, ഇങ്ങനെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ. ഒരു പോലീസുകാരനാണ് ഇത് ഈ ആളുകൾ ചാടിപ്പോകാതിരിക്കാൻ നോക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കൂടി ഇതിൻ്റെ പുറകിലൊന്നും നിൽക്കുമ്പോൾ പോലീസുകാരൻ ഇവിടെ വരും. അപ്പോൾ ഫ്രണ്ടിൽ കൂടി മലയാളി ചാടും
കുവൈറ്റിലോട്ട്.
കുവൈറ്റിലോട്ട്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിരിക്കുകയാണ് ഇങ്ങനത്തെ ആൾ, നിങ്ങളൊന്ന് അവിടെ പോയി, കാരണം അവർ they came to know ഞങ്ങൾ ഇതിൽപ്പെട്ട ആളുകളല്ല, ഞങ്ങൾ അല്ല.
അല്ല, ചാടാൻ വേണ്ടി നിൽക്കണവരല്ല.
വന്നിട്ട് ഞങ്ങൾ അവിടെ പോയിക്കും, ഞാൻ സൗഹ്യം, ഞങ്ങൾ കുറച്ച് യൂറോപ്യൻസും കൂടി. അപ്പോൾ പോലീസുകാരൻ അവിടെ വരും, അപ്പോൾ മലയാളി ഇവിടെ ചാടും. ഇങ്ങനെയാണ് അന്ന് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നല്ല വിസ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ മറ്റ് പ്രോജക്ട്സ് എന്ന് പറഞ്ഞൂടാ. അപ്പോൾ ഫസ്റ്റ് ഒരു കൾച്ചറൽ ഷോക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഉണ്ടാകും പോണത് ഈ ബഹ്റിൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അത് ഒരു വലിയൊരു കടൽപ്പാലമാണ്. ഈ പാലത്തിൻ്റെ സൈഡിൽ വന്നാണ് ഷിപ്പ് നിൽക്കണത്. അപ്പോൾ ഒരു വലിയൊരു പാത്രത്തിനകത്ത് ഫുഡ് കൊണ്ടിങ്ങനെ നിരത്താണ്, ഫുഡ് ഇടുകയാണ്, ബിരിയാണി.
ബിരിയാണി.
എന്നിട്ട് അവർ ഓരോരുത്തർ സെയിം പാത്രത്തിൽ നിന്ന് എല്ലാവരും കൈകൊണ്ടെടുത്ത് കഴിക്കുകയാണ്. എനിക്കതൊരു ഷോക്കല്ലേ, നമ്മളിവിടെ അങ്ങനെ ശീലമില്ല. അപ്പോൾ this was my first cultural shock. അപ്പോൾ ഇവരുടെ സ്ത്രീകളെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും, അവർ സ്പെഷ്യലായിട്ടാണ് ഡ്രസ്സ് ചെയ്യണത്. ഇപ്പോൾ ഇവിടെ നമുക്കുണ്ട്, എറണാകുളത്തുണ്ട് മെറ്റലക്സ് എന്ന് പറയുന്നതുണ്ട്, കേരള ചെയിൻസ്, ഇവരൊക്കെ ഷിയ മുസ്ലിംസാണ്. ഇവർ റിച്ചാണ്, അവർ എൻജിനീയറിങ് ട്രേഡിലായിരിക്കുള്ളൂ, ബോട്ടിലി ബൈ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമ്പനികളൊക്കെ ഉണ്ട്. ഓക്കെ, that's what is. അപ്പോൾ അങ്ങനത്തെ ഒരു വീട്ടിലാണ് പോയേക്കണത്. എന്നിട്ട് ആദ്യമായിട്ട് ഇപ്പോൾ ഞാൻ 3-4 ദിവസം ന്യൂസ് പേപ്പർ വായിച്ചിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ന്യൂയോർക്ക് ടൈംസ് എന്നെ കൊണ്ടുവരികയാണ്, എന്നിട്ട് ഞങ്ങൾക്ക് തന്ന വീടാണ്. അപ്പോൾ that was my first experience Bahrain. Of course നമ്മൾ ബസ് റെയിലെടുത്ത് അപ്പോൾ അവിടെ ഷിപ്പ് പ്രോപ്പറായിട്ട് അടുക്കില്ല, നമ്മളെ ഒരു വഞ്ചിയിലോട്ടാക്കുന്ന, അങ്ങനെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് ഇവിടെ. ഇന്ന് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റില്ല. എൻ്റെ ഫ്രണ്ട് തന്നെ ഞങ്ങൾ രണ്ടു മണി പോയിട്ട് കൗൺസിലേറ്റിലേക്ക്, ഇപ്പം ഒന്നും നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞ്, അയാൾ പറഞ്ഞ് okay I give you visa provided you got a European visa എന്ന് പറഞ്ഞു.
ആ ബോംബെ കിടക്കയില്ല ഇഷ്ടം പോലെ.
അതെ.
ഞാനും സൗഹേറും കൂടി നേരെ ചെന്ന് ഇറ്റാലിയൻ കൗൺസിൽ ചെന്ന് കഴിയുമ്പോൾ നാളെ വരാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഫില്ല് ചെയ്ത് കൊടുത്ത് 100 റുപ്യ,
അന്നത്തെ.
100 അല്ല 10 രൂപ അന്ന്. 1000 ലിറ എന്ന് പറയുമ്പോൾ നമ്മുടെ 10 രൂപയാണ്. അതാണ് നാളെ വരാൻ പറഞ്ഞു. ഇന്ന് you can never get a visa കേട്ടോ.
ഓക്കെ.
അതിൻ്റെ ഫോർമാലിറ്റീസ് പറഞ്ഞാൽ നിങ്ങൾ തലയും കുത്തി വീഴും. അപ്പോൾ വിസ കിട്ടി. അപ്പോൾ അത് കാരണം പിന്നെ ഞങ്ങൾക്ക് എല്ലാ വിസയും തന്നു. അതാണ് എൻ്റെ ഫസ്റ്റ് ഫോറിൻ ട്രിപ്പ്. ഇനി ഇറാനിൽ വെച്ചുണ്ടായ ഒരു ഷോക്കിംഗ് ഇൻസിഡൻറ്റ് കസ്റ്റംസിന് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരു പുസ്തകം ഉണ്ടായിരുന്നു. ഈ പുസ്തകത്തിൻ്റെ പുറത്ത് അരിവാളും ചുറ്റിയ ഒരു പടം കൊടുത്തേക്കണം. ആ പുസ്തകം എന്ന് പറഞ്ഞാൽ ആൻറ്റി കമ്മ്യൂണിസമാണ്. അലക്സാണ്ടർ സോൾജെനിറ്റ്സിൻ എന്നും പറഞ്ഞിട്ടുള്ള ഒരു എഴുത്തുകാരനുണ്ട്, നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അങ്ങേര് എക്സൈലായി, അതായത് റഷ്യയിൽ നിന്ന് നോബൽ സമ്മാനം വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് യൂറോപ്പിലേക്ക് പോയി. പിന്നെ തിരിച്ചങ്ങോട്ട് കയറാൻ പറ്റില്ല. ഈ ഗർഭച്ചേവ് വന്നിട്ടാണ് പിന്നെ അയാളെ കയറ്റിയത്. അപ്പോൾ പുസ്തകം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എന്നെ അവിടെ പോലീസ് പിടിച്ചു വെച്ചു
ഈ പുസ്തകം ഉള്ളതുകൊണ്ട് മാത്രം.
മാത്രം.
ഓക്കെ.
അപ്പോൾ എന്നെ ഓട്ടോമാറ്റിക്കലി സോഹേർ ഓൾസോ, അദ്ദേഹത്തിൻ്റെ പേര് ദിവാൻ എന്നാണ്, സോഹേർ ദിവാൻ. എന്നെ പോലീസ് പിടിച്ചു വെച്ച്. അപ്പോൾ ഞങ്ങൾ വളരെ ജോലിയാണ്. ഞങ്ങൾക്കറിയാം, we know that when we go to the ടോപ്പിൽ ഇതൊന്നൊരു പ്രശ്നമാവില്ല എന്നുള്ളത്. അപ്പോൾ അവർ ടെലിഫോൺ ചെയ്യൽ അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ട്. ഞങ്ങൾ വേഗം തന്നെ അവരുടെ തന്നെ അവിടെ ചായ കുടിക്കുന്ന വ്യത്യാസമുണ്ട്. നിങ്ങൾ ഈ ബ്ലാക്ക് ടീ ഉണ്ടല്ലോ, അത് നല്ല വലിയൊരു പർട്ടിക്കുലർ ഇതേപോലത്തെ ഇതിനകത്ത് കഴിക്കും. എന്നിട്ട് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് സ്ക്വയറിലുള്ള ഷുഗർ അതെടുത്ത് കടിക്കും. അല്ല നമ്മുടെ പോലെ ഒരു പരിപാടിയൊന്നും അവിടെ ഇല്ല.
മധുരം ഇട്ട് കുടിക്കുന്ന പരിപാടിയില്ല.
ഞാൻ അവിടെ വെച്ചാണ് പോർക്ക് ആദ്യമായിട്ട് കഴിച്ചേക്കുന്നത്. ഒരു മുസ്ലിം കൺട്രിയിൽ pork First time.
First time.
അവർ പറയും.
നമ്മളോടുള്ള സമീപനം എങ്ങനെയാണ് ഇവരിപ്പോൾ?
ടർക്കിയിൽ വെച്ച് എനിക്കൊരു ചെറിയ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ കസ്റ്റംസിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ രാത്രിയായി, ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പം അതിനു മുമ്പ് ആളുകൾ വന്ന് ചോദിക്കാൻ, നിങ്ങൾ ഇന്ത്യൻ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചോദ്യം ഇതാണ്, അറിയോ മുസ്ലിം?
ഓ, ഓക്കെ.
നിങ്ങൾ മുസ്ലിമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ചോദ്യമാണ്.
ഫസ്റ്റ് ചോദ്യം അതാണ്.
ടർക്കിയിലാണോ അത്? നിങ്ങൾ അന്നത്തെ കാലത്താണ്, ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇന്റർനാഷണൽ ട്രാവലൊക്കെ ആയിക്കഴിഞ്ഞാൽ they don't ask that questions.
ഫ്രീ ആണ് കുറച്ച് പ്രശ്നമില്ല.
അവരിപ്പോൾ ഇന്ത്യയിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് അവിടെ ചെല്ലുന്നത്. അവർ വൺ ഓഫ് the
അതെ അതെ അതെ. passport verification കഴിഞ്ഞാൽ കയറി പോകാൻ പുറത്തേക്ക് ചോദ്യം.
കയറിപ്പോന്ന് അങ്ങനെയൊന്നും ഇല്ല.
എന്നിട്ട്
അപ്പോൾ ഞങ്ങളന്നായിട്ട് പറയണം, ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഗ്രീക്ക് എംബസി ചെന്ന് കഴിഞ്ഞപ്പോൾ you don't need a visa. അപ്പോഴാണ് മനസ്സിലാവുന്നത് എന്താണ്, നമ്മൾ ബ്യൂറോക്രസി വളരെ പതുക്കെയാണ്. കാരണം നമ്മൾ ഇന്ത്യക്കാരൻ അപ്പോഴും ബ്രിട്ടീഷ് പൗരനും ബ്രിട്ടീഷ് എംപയറിൻ്റെ പാർട്ടാണെന്നാണ് അവിടുത്തെ ഫോറിൻ ഓഫീസ് ധരിച്ചു വച്ചിരിക്കുന്നത്.
വിചാരിച്ചു വെച്ചിരിക്കുന്നത്, ധരിച്ചു വെച്ചിരിക്കുന്നത്.
അപ്പോൾ പറയുന്നത് you don't need we can simply go there. Since you came here will give visa for 3 months.
സ്പോട്ടിൽ
രണ്ടുപേർക്കും വിസ അടിച്ചു തന്നു അപ്പം തന്നെ.
അപ്പം തന്നെ
അപ്പോൾ ഞങ്ങൾ കുറേ ഡോളറൊക്കെ എടുത്ത് വെച്ചൊക്കെയാണ് ഇവിടെ, വിസക്ക് കാശ് കൊടുക്കണമല്ലോ.
വിസയ്ക്ക് വേണ്ടി
അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് we don't need visa to many of the European countries. Germany ആവശ്യമില്ല, ഓസ്ട്രിയ ആവശ്യമുണ്ട്, ബട്ട് ബെൽജിയവും ഹോളണ്ടും ലക്സംബർഗ് ഇത് മൂന്ന് രാജ്യത്തിനും കൂടി ഒരു വിസ മതി.
ഒരു വിസ മതി, ഒരു വിസ മതി.
ബെനലക്സ് കൺട്രീസ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ
നമ്മളിപ്പോൾ പറയുന്ന ഷെങ്കൻ വിസ പോലത്തെ.
അത് തന്നെ അന്നിങ്ങനെ ഗ്രൂപ്പായിട്ടാണ്. അപ്പോൾ ഗ്രീസിൽ നമുക്ക് വിസ ആവശ്യമില്ല.
ഈ യാത്രയിലൊന്നും എവിടെയും ഇന്ത്യക്കാരെയോ ഒന്നും കാണുന്നില്ല, ഒരാളെയും പോലും കാണുന്നില്ല.
ഇല്ല ഇല്ല, we have not met a single Indian. ഇനി ഫസ്റ്റ് ഇന്ത്യൻ ഫാമിലി ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പോഴുള്ള ഒരു അനുഭവം ആണ് ഇനി പറയാൻ പോണത്.
ഇത് 70-ലല്ലേ ഈ സംഭവം നടന്നത്?
ഞങ്ങൾ അതെ 70-ൽ ഞങ്ങൾ ഇസ്തംബുളിലൊക്കെ നടന്നപ്പോൾ ഞങ്ങൾ ലാവിഷായിട്ട് ഒരു ബിയറൊക്കെ മേടിച്ച് കുടിച്ചു. കാരണം we are willing to spend money for visa.
Okay,
അത് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് അത്രയും കാശ് സേവ് ചെയ്തില്ലേ.
ലാഭോയ്
അപ്പോൾ ഞങ്ങളെങ്ങനെ സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മാർക്കറ്റിൽ പോകും. മാർക്കറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രെഡ്, ചീസ് അങ്ങനത്തെ സാധനമൊക്കെ വാങ്ങും.
വില കുറഞ്ഞ്
രണ്ടുപേരും ഓരോ ഫുഡ് പാക്കറ്റ് മെയിൻറ്റെയിൻ ചെയ്യും. ഫുഡ് പാക്കറ്റ് ഇതാണ്. അപ്പോൾ ഞങ്ങൾ ലാവിഷായിട്ട് ഒരു ബിയറൊക്കെ വാങ്ങി കുടിച്ചു. ടർക്കി മുസ്ലിം കൺട്രി ആണെങ്കിൽ you get എല്ലായിടത്തും ഡ്രിങ്ക്സ് കിട്ടും കേട്ടോ അവിടെ. അന്ന് ഇപ്പോഴുണ്ടെന്ന് ഞാൻ തോന്നണം. ഞാൻ അസർബൈജാനിൽ കഴിഞ്ഞ കൊല്ലം പോയിരുന്നു. എല്ലാ ഷോപ്പിലും ലിക്കർ അവൈലബിളാണ് in all supermarket.
അവൈലബിൾ ആണ്.
That's a part of the Europe. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഇസ്തംബുൾ അന്ന് ബ്രിഡ്ജ് വന്നിട്ടില്ല അവിടെ. ഞങ്ങൾ സ്മോൾ എമൗണ്ട് കൊടുത്ത് ഞങ്ങൾ ബോസ്ഫറസ് കടന്ന് പിന്നെ കൈ ഇങ്ങനെ കാണിച്ച്. അപ്പോൾ അതിനു മുമ്പ് ഒരു വില്ലേജിൽ കൂടി നടക്കുമ്പോൾ ഒരു നൊമാഡ്സ് കണ്ടിട്ട് ഞങ്ങളെ വിളിച്ച്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞ് എന്തിനാണ് വിളിച്ചു കഴിഞ്ഞിട്ട് അവർ ഫുഡൊക്കെ ഓഫർ ചെയ്ത് ഒരു സംതിങ് ലൈക്ക് നമ്മുടെ ടൊമാറ്റോ ഒക്കെ കൊണ്ടൊരു കറിയൊക്കെയാണ്. അവർ ജിപ്സീസാണ്. അപ്പോൾ എന്താണ് ഞങ്ങളെ വിളിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ കഞ്ചാവ് ഉണ്ടെന്നാണ് ഇവർ ധരിക്കണത്.
ഓക്കെ,
അപ്പോൾ ഈ കഞ്ചാവ്, അപ്പോൾ ഗ്രാസ് ഗ്രാസ് ഗ്രാസ്
നിങ്ങൾ ഓൾറെഡി ഹിപ്പി സ്റ്റൈലാണല്ലോ പോകുന്നത്.
ഇപ്പോൾ സ്റ്റൈലാണ്.
അന്നത്തെ ഹിപ്പി കഞ്ചാവൊക്കെ വലിക്കുന്നൊരു
എനിക്ക് നല്ല താടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ ഗ്രീക്ക് ബോർഡറിലെത്തിയാണ്. അപ്പോൾ അവിടെ ഒരു റിവർ is dividing ഇതാണ്. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് കാര്യം, ഒരിക്കൽ പോലും പൈസ നിങ്ങൾ മാറ്റരുത്, എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നഷ്ടം വരും. അപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ത്യൻ റുപ്യ നിങ്ങളുടെ കയ്യിലെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ റുപ്യ കൊടുത്ത് ഇന്ത്യൻ സാധനങ്ങൾ മേടിച്ച് നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുക. യൂറോപ്യൻ പാർട്ട് ഓഫ് ടർക്കി ഉണ്ട്, ഏഷ്യൻ പാർട്ട് ഓഫ് ടർക്കി ഉണ്ട്. സ്മോളർ പാർട്ട്, യൂറോപ്യൻ പാർട്ട് വളരെ ചെറുതാണ്. അപ്പോൾ ഞങ്ങളെ കൈ കാണിച്ച് ഈ ഒരു വണ്ടി കയറി, സംബഡി we stood behind, ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് ഞങ്ങൾ നിന്ന് ഞങ്ങൾ ഈ ഗ്രീക്ക് ബോർഡറിലെത്തി. പക്ഷേ കസ്റ്റംസും ഇമിഗ്രേഷനും കുറച്ചകലെയാണ്. അപ്പോൾ ആ വണ്ടിക്കാരൻ അവിടെ ഞങ്ങളെ നിർത്തിയിട്ട് ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ഇറങ്ങിക്കോ, അയാൾ വേറെ വഴിക്ക് പോയി. അപ്പോൾ ഗ്രീക്ക് ബോർഡറിൻ്റെ ഈ പാരലായിട്ട്, റിവറിൻ്റെ പാരലായിട്ടുള്ള റോട്ടിൽ ഞങ്ങൾ ഒരു തണ്ണിമത്തൻ ഒരു വലിയ വണ്ടി പോയാണ്. നമ്മുടെ ഈ തണ്ണിമത്തനും കൊണ്ട് കർഷകരുപയോഗിക്കുന്ന ഒരു ടില്ലറൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ പുറത്തൊരു വലിയ ഇതുണ്ട് അതിനകത്താണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അതിനകത്ത് കയറി നിന്ന് ഈ ബ്രിഡ്ജിൽ അവിടെ ഇറക്കി തന്നു. അപ്പോൾ ഞങ്ങൾ ടർക്കിഷ് മണി ഉപയോഗിച്ച് ഫുഡ് മുഴുവൻ വാങ്ങി സ്റ്റോക്ക് ചെയ്തിട്ട്, ടർക്കിയും ഗ്രീസും അന്ന് ഫൈറ്റിംഗ് മൂഡിലാണ്, നോ ഡിപ്ലോമാറ്റിക് റിലേഷൻസ്. അപ്പോൾ ഇപ്പുറത്ത് ടർക്കിഷ് സോൾജേഴ്സും ബ്രിഡ്ജിനപ്പുറത്ത് ഗ്രീക്ക് സോൾജേഴ്സുമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഗ്രീക്ക് ടർക്കിഷ് ഞങ്ങളുടെ പാസ്പോർട്ടൊക്കെ വാങ്ങി വി are all papers അടിച്ച്. എന്നിട്ട് ഞങ്ങൾ ഈ പാലത്തിൻ്റെ നടുവിൽ അങ്ങോട്ട് ഇരിക്കുകയാണ്. അവിടെ കൂടി ട്രാഫിക്കൊന്നുമില്ല, because there is no relations. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്ന് ഞങ്ങളുടെ വൈൻ ബോട്ടിലൊക്കെ മേടിച്ച് ഭംഗിയായിട്ട്. അപ്പോൾ അപ്പുറത്തും പോലീസ് ഈ സോൾജേഴ്സ് നോക്കണം, ഇപ്പുറത്തും സോൾജേഴ്സ് നോക്കണം. അപ്പോൾ അവർക്ക് മനസ്സിലായ രണ്ട് ഹിപ്പീസാണ്.
ഹിപ്പീസാണ്.
അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇതൊക്കെ കഴിച്ച് ഓരോ സിഗരറ്റ്, ഞങ്ങളൊക്കെ നന്നായിട്ട് സിഗരറ്റൊക്കെ വലിക്കും, കഞ്ചാവൊന്നുമില്ല, സിഗരറ്റൊക്കെ വലിച്ച് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ പോലീസുകാർ അല്ല സോൾജേഴ്സ് AK-47 ഞങ്ങൾ ഷൂട്ട് ചെയ്യില്ല, ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്. We are not normal hippies, educated hippies, you know what is our right. അപ്പോഴാണ് ഒരു കാറ് വരികയാണ്. ഈ കാറ് വരുന്ന ഒരു ഇന്ത്യൻ ഫാമിലിയാണ്.
നിങ്ങൾക്കപ്പോൾ മനസ്സിലായില്ല അത്?
നിങ്ങൾക്കത് മനസ്സിലായില്ലേ? അവർ ചെക്ക് പോസ്റ്റിൽ അപ്പുറത്തെ കസ്റ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 6 മണിയാണ്. അപ്പോൾ രണ്ട് ഇന്ത്യക്കാരാണ്. ഇത് അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടൊരു ഇന്ത്യൻ അവിടെ മീറ്റ് ചെയ്യണം. പക്ഷെ ഞങ്ങൾ ഭംഗിയായി നിയന്ത്രിച്ച് ഞങ്ങൾ വിചാരിച്ചൊന്ന് ഞങ്ങളെ ഒന്ന് നോക്കി ഒന്ന് ഇവരോട് ഞങ്ങൾക്ക് ഒരു അടുത്ത ടൗണിലേക്ക് പോകുന്ന ഞങ്ങളെ ഒന്ന് റിക്വസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇവർ ഇന്ത്യക്കാരാണ്, but they are holding British passport. Our mind ചെയ്തില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇന്ത്യ അതൊക്കെ അവിടെയാണ്. ഇവിടെ നമ്മൾ വരുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഞങ്ങളവിടെ പോലീസുകാരുമായിട്ടൊക്കെ വളരെ ഗ്രീക്ക് പോലീസുകാർ സോൾജേഴ്സും കസ്റ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അന്നറിയുന്ന അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാവുന്ന ആവാര എന്ന് പറഞ്ഞ സിനിമ അവിടെ വളരെ പോപ്പുലറാണ്. രണ്ട് മനുഷ്യരാണ് അവർക്ക് തിരിച്ചറിയാം, ഇന്ത്യക്കാരനറിയാം. ഒന്ന് രാജ് കപൂർ, ഒന്ന് നർഗീസ്. പിന്നെ ഈ അത്ഭുതം ഞങ്ങൾ എന്നിട്ട് നിയറസ്റ്റ് ടൗൺ നെക്സ്റ്റ് ഡേ ആണ് ഞങ്ങൾ ഉച്ചയായപ്പോഴാണ് അവിടെ എത്തിയത്, അലക്സാണ്ട്ര പൊളി എന്ന് പറയും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് ഈ തസലോണിക്ക് പോകാനൊക്കെ തീരുമാനിച്ചു. ഞങ്ങൾ വിനോദ റൂട്ടൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് രണ്ട് ഇന്ത്യക്കാരനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ഏറ്റവും വലിയ സംഭവം അവർ വിചാരിച്ചേക്കണ രാജ് കപൂറൊക്കെ മരിച്ചുപോയെന്നാണ്. അവിടുത്തെ ഏറ്റവും വലിയ ന്യൂസ് രാജ് കപൂർ ജീവിച്ചിരിക്കുന്നുണ്ട്. ആവാരം എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, അതൊക്കെയാണ് അവർ കണ്ടേക്കണത് നർഗീസിൻ്റെ. അപ്പോൾ അവിടെ ഒരു റൂളുണ്ട്, നിങ്ങൾ അവിടെ വഴി ആ പർട്ടിക്കുലർ സ്ട്രെച്ചിൽ വഴിയിൽ നിന്ന് ആളെ എടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ ഒറ്റാൾ നിർത്താതെ പോണതിൻ്റെ കാര്യം.
കൈ കാണിച്ചിട്ട് ആരും നിർത്താത്തത്,
ഒന്ന്, ഞങ്ങളിങ്ങനെ ആപ്പിൾ തോട്ടം ഇഷ്ടംപോലെ ആപ്പിളുണ്ട്, മനുഷ്യരൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കിടക്കണ ആപ്പിൾ നമ്മൾ കാശ് കൊടുത്തെന്തിനും മേടിക്കണം. അപ്പോൾ ഞങ്ങൾ താഴ്ത്തി കിടക്കണ ആപ്പിളൊക്കെ പറിച്ചെടുക്കാൻ
പാർക്കിംഗ്
കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മോട്ടോർ സൈക്കിളും കണ്ട് വന്നു നിന്ന്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരെയും നോക്കിയിട്ട് ഈ ബാഗിൽ നിന്ന് അവനെ ആപ്പിൾ മുഴുവൻ എടുത്ത് പുറത്തേക്കിട്ട് എന്നിട്ട് നല്ലത് പറിച്ച് തരാൻ പൊക്കോളാനായിട്ട്.
പുറത്തേക്ക് ഇട്ട് അത് മോശമാണെന്ന്.
ഞങ്ങൾ താഴ്ത്തി കിടക്കണൊക്കെ വീണുപോയേക്കണ, it's not worth eating. അപ്പോൾ അങ്ങനെ ഒരു ജനറാസിറ്റി അതിൻ്റെ ഇടയ്ക്ക് നടന്നെന്ന് പറയുന്നത്. പിന്നെ അലക്സി പോളീസ് അവിടെ വെച്ചാണ് പിന്നെ ഈ രാജ് കപൂറും
രാജ്
നർഗീസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഒരു വളരെ ആഹ്ലാദമൊക്കെയാണ്.
ഏകദേശം ഈ ആദ്യത്തെ യാത്രയിൽ എത്ര രാജ്യങ്ങൾ മൊത്തം കവർ ചെയ്തു?
ഞാനപ്പോൾ അന്ന് പിന്നെ ഞങ്ങളുടെ പാറ്റേൺ ഓഫ് ഇത് യാത്രയ്ക്ക് വ്യത്യാസമൊക്കെ വന്നിട്ട്
അതായത് അപ്പോഴാണ് മനസ്സിലായി എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നല്ല.
വരുത്തേണ്ടെന്നൊക്കെയാണ്. പിന്നെ ഞാൻ student card, international student card ഒപ്പിച്ചു. അപ്പം നമുക്ക് ചീപ്പറായിട്ട് യാത്ര ചെയ്യാം. അന്ന് ആ കാർഡ് കിട്ടണമെന്ന് ജനീവയിൽ നിന്നാണ് വന്നത്. ഇന്ന് നമുക്കിവിടെ കിട്ടും, നമ്മുടെ കാക്കനാടുണ്ട്, യൂത്ത് ഹോസ്റ്റലുണ്ട്, അവിടെ നിന്ന് കാർഡ് എടുക്കാം, നമുക്ക് യൂത്ത് കാർഡ് കിട്ടും.
കിട്ടും.
അന്നത് ജനീവയിൽ നിന്ന് ഇഷ്യൂ ചെയ്യണത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് PhDക്ക് അവിടെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് എനിക്ക് പേപ്പറുണ്ട്, അത് വെച്ച് ഞാൻ സമ്മാനി കൊടുത്തിട്ട് എൻ്റെ ഫ്രണ്ട് ഞങ്ങൾ രണ്ടുപേരും സ്റ്റുഡൻ്റാണെന്നുള്ള പേപ്പർ ഉണ്ടാക്കി ഞങ്ങൾക്ക് ജനീവയിൽ നിന്ന് യൂത്ത് ഹോസ്റ്റൽ കാർഡ് അതൊക്കെ എൻ്റെ കയ്യിൽ റീസെൻ്റ് വരെ ഉണ്ടായിരുന്നു. മോണ്യുമെൻറ്റ്സായിട്ടൊക്കെ 5-6 വർഷത്തിന് മുമ്പാണ് അന്നത്തെ ലണ്ടനിലെ മാപ്പ് ഒക്കെ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഇതൊക്കെയായിട്ടായിരുന്നു അന്നത്തെ യാത്ര. ഞാൻ പറയായിരുന്നു ഈ താസലോണിക്ക്. പിന്നെ ഞങ്ങൾ താസലോണിക്കോട്ട് we became part of Europe. പിന്നെ എങ്ങനെ LSD ഉപയോഗിച്ചത്, ഇങ്ങനെയൊക്കെ കുറേ കഥകളൊക്കെ ഉണ്ടപ്പോൾ നമുക്ക് ഇനിയുള്ള അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ നമുക്ക് ചെയ്യാതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.